നമ്മുടെ വിഷയം സമകാലീന രാഷ്ട്രീയ സമസ്യകൾ എന്നാണ്. ഈ രാഷ്ട്രീയ സമസ്യകളെ പറ്റി സംസാരിക്കാൻ ഒരു എഴുത്തുകാരൻ എന്ന് പറയുന്ന എന്നെ വിളിച്ചതിന് ഞാൻ തന്നെ ചില ഉത്തരങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. അതിലാദ്യത്തെ കാര്യം, മലയാളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ എഴുത്ത് ഇന്ന് നിലനിൽക്കുന്നത്, യഥാർത്ഥത്തിലുള്ള എഴുത്ത് നിലനിൽക്കുന്നത് രണ്ടേ രണ്ട് കോടതി വിധികളുടെ അടിസ്ഥാനത്തിലാണ്. ആദ്യത്തേത് രണ്ടായിരത്തി പതിനാറില് പെരുമാൾ മുരുകൻ കേസിൽ മദ്രാസ് ഹൈക്കോർട്ട് പുറപ്പെടുവിച്ച വിധി. മദ്രാസ് ഹൈക്കോർട്ടിൽ അന്നത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സഞ്ജയ് കിഷൻ കൗളും അതുപോലെ തന്നെ മറ്റൊരു ജഡ്ജിയായിരുന്ന പുഷ്പ സത്യനാരായണയും ചേർന്നിട്ടാണ് ആ വിധി പുറപ്പെടുവിച്ചത്. അതിനുശേഷം നമുക്കറിയാവുന്ന പോലെ നമ്മുടെ നാട്ടിലെ ഹരീഷ് എസ് ഹരീഷിന്റെ മീശ പ്രസിദ്ധീകരിച്ചതിന് ശേഷമുണ്ടായ കോലാഹലങ്ങൾക്ക് ഒക്കെ അതിനുശേഷം ഹരീഷ് അന്ന് സുപ്രീം കോടതിയിൽ പോയി സമ്പാദിച്ച വിധി, അത് ആ വിധി എഴുതിയത് മൂന്ന് പേര് ചേർന്നാണ്. ഒന്ന് അന്നത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ദീപക് മിശ്ര, പിന്നീട് ചീഫ് ജസ്റ്റിസായ ചന്ദ്രചൂഡ്, ഖാൻവിൽക്കർ. ഈ മൂന്ന് ജഡ്ജിമാരും കൂടി എഴുതിയ വിധിയാണ്. ഈ രണ്ട് വിധിയുടെയും സാരാംശം എന്ന് പറയുന്നത് എഴുത്തുകാരൻ എഴുതാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, എഴുത്തുകാരന് വലിയ അർത്ഥത്തിൽ പത്തൊമ്പത് ഒന്ന് എന്ന് പറയുന്ന വകുപ്പ് ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്നാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പത്തൊമ്പത് ഒന്ന് എ എന്ന് പറയുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ഈ വകുപ്പ് എഴുത്തുകാരന് മാത്രമോ അല്ലെങ്കിൽ എഴുത്തുകാരിക്ക് മാത്രമോ കലാപ്രവർത്തകർക്ക് മാത്രമോ സംവരണം ചെയ്തിട്ടുള്ള ഒന്നല്ല. അത് ഇന്ത്യയിലെ സകലമാന മനുഷ്യർക്കും തങ്ങളുടെ അഭിപ്രായ പ്രകടനത്തിന്, തങ്ങളുടെ ആവിഷ്കാരത്തിന് സ്വാതന്ത്ര്യം നൽകുന്ന ഒന്നാണ്. ഈ ആദ്യം പറഞ്ഞ വിധിയില്, പെരുമാൾ മുരുകൻ കേസിലെ വിധിയില് ജഡ്ജി തുടങ്ങുന്നത്, ഈ വിധിയുടെ വിധിന്യായം തുടങ്ങുന്നത് വോൾട്ടയറുടേതെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു വാചകം ഉദ്ധരിച്ചിട്ടാണ്. അതിനെപ്പറ്റി ഒരു കോൺട്രവേഴ്സി ഉണ്ട്, വൈരുദ്ധ്യം നിലനിൽക്കുന്നുണ്ട്, വോൾട്ടയർ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പലരും പറയുന്നുണ്ട്. എങ്കിൽ പോലും വോൾട്ടയറുടേതാണെന്ന് പറഞ്ഞിട്ടാണ് ആ വിധി ഉദ്ധരിക്കുന്നത്. അത് ഇങ്ങനെയാണ്: നിങ്ങളോട് വിയോജിക്കാനുള്ള അവകാശം, എന്നോട് വിയോജിക്കാനുള്ള നിങ്ങളുടെ അവകാശം സംരക്ഷിക്കുന്നതിനായി ഞാൻ എൻ്റെ അവസാന ശ്വാസം വരെ പോരാടും എന്ന് പറഞ്ഞാണ്.
എന്നോട് യോജിക്കാനുള്ള അവകാശമല്ല, വിയോജിക്കാനുള്ള അവകാശം, നിങ്ങളുടെ അവകാശം നിലനിർത്തുന്നതിനായി ഞാൻ എൻ്റെ അവസാന ശ്വാസം വരെ പോരാടുമെന്ന് പറഞ്ഞ. പക്ഷേ അത് നിരോധിക്കാൻ ആവശ്യപ്പെടാൻ നിങ്ങൾക്ക് അധികാരമില്ല, അതുപോലെ തന്നെ ഭരണകൂടത്തിനും അധികാരമില്ല, ചില പ്രത്യേക സമയത്തല്ലാതെ. ഇതാണ് ആ വിധിയുടെ കാതൽ. മാത്രമല്ല, അതില് ഈ പറയുന്ന വിയോജിപ്പ് എന്ന് പറയുന്ന ഒരാശയത്തെയും ഒരു തരത്തില് ഈ വിധികൾ കാണുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഏത് കൃതിയും ഏതെങ്കിലും തരത്തില് ആരെങ്കിലും പ്രകോപിപ്പിക്കും. അങ്ങനെ ആരെങ്കിലേയും പ്രകോപിപ്പിക്കാത്ത ഒരു കൃതി എഴുതുക സാധ്യമല്ല. ഓരോ വാക്കും ഒരു അഭിപ്രായം പറഞ്ഞാല് അത് ഇഷ്ടമില്ലാത്തവരുണ്ടാവും, ഇഷ്ടമില്ലാത്ത ഇഷ്ടമുള്ളവരുണ്ടാവും. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അഭിപ്രായം പറയാൻ നിങ്ങൾ നിശ്ചയിച്ചാല് അത് പ്രകോപനം എന്ന് പറയുന്ന ഒരവസ്ഥ സൃഷ്ടിക്കില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ പ്രകോപിപ്പിക്കുക എന്ന് പറയുന്നത് ഏത് കൃതിയും സംഭവിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ പറയുന്ന ഈ രാഷ്ട്രീയം എന്ന് നമ്മളിപ്പോ വിശ്വസിക്കുന്ന വിത്തിൻ കോട്ട്സ് നമ്മൾ വിചാരിക്കുന്ന ഒരു സംഗതി മാത്രമാവണമെന്നില്ല. ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായം പറഞ്ഞാലും അതിനോട് വിയോജിപ്പുള്ളവരുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഈ പ്രകോപനം എന്ന് പറയുന്ന വാക്ക് ഈ പറയുന്ന വാക്കിന്റെ ഒപ്പം തന്നെ അതിന് അതിനൊപ്പം ഇരട്ടപ്പെടു പെറുന്ന ഒന്നാണെന്ന് പറയാം. അപ്പൊ അങ്ങനെ വരുമ്പോ ഏത് കൃതിയും രാഷ്ട്രീയമാണെന്ന് വരും. പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ, നമ്മൾ ഇന്ന് ജീവിക്കുന്ന സാഹചര്യത്തിൽ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. ഈ ഭരണഘടന ഇപ്പൊ വലിയ വിഷയമാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം കൂടി അംബേദ്കർ അംബേദ്കർ എന്ന് പറയുന്നതിന് പകരം ദൈവനാമം ജപിച്ചിരുന്നെങ്കിൽ മോക്ഷപ്രാപ്തി എത്തിയേനെ എന്ന് പറഞ്ഞ നമ്മളോട് പറഞ്ഞത് ഇന്ത്യയുടെ ആഭ്യന്തര മന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അംബേദ്കറിൽ നിന്ന് തുടങ്ങാന്ന് വിചാരിക്കുന്നു. അംബേദ്കർ ഭരണഘടന അവതരിപ്പിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ഊന്നി പറഞ്ഞിരുന്നു. ഒന്നാമത്തത്, ഈ ഡെമോക്രസി എന്ന് പറയുന്നത് സക്കറിയൊക്കെ ചൂണ്ടിക്കാണിച്ച പോലെ ഇന്ത്യക്ക് പരിചയം ഉള്ള, വലിയ പരിചയമുള്ള ഒരു സംഗതിയല്ല. പരിചയമുണ്ട്, അത് ഒരു പക്ഷേ ആ ചരിത്രമൊക്കെ മൂടിപ്പോയിരുന്നു. പക്ഷെ അതേസമയം നമുക്ക് നാൽപ്പത്തേഴിലെ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നമ്മുടെ മുന്നിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു വഴി എന്ന് പറയുന്നത് ജനാധിപത്യത്തിന്റെ വഴിയായിരുന്നു. ഈ ജനാധിപത്യത്തിന്റെ വഴിയിലൂടെ മുന്നേറണമെങ്കിൽ തൊട്ട് മുമ്പുണ്ടായിരുന്ന ഭരണക്രമം നമുക്ക് അവലംബിക്കാൻ പറ്റില്ല. കൊളോണിയൽ ഭരണക്രമം നമുക്ക് എടുക്കാൻ പറ്റില്ല. അവരോട് സമരം ചെയ്തിട്ടാണ് നമ്മൾ സ്വാതന്ത്ര്യം നേടിയത്. നമ്മുടേതായിട്ടുള്ളൊരു ഭരണക്രമം നമ്മൾ കൊണ്ടുവരേണ്ട അത്യാവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഭരണക്രമം കൊണ്ടുവരുമ്പോ നമ്മൾ ആ പ്രോസസ്സിന്, ആ പ്രക്രിയയെ നമ്മൾ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എന്തൊരു വലിയ കാര്യമാണ് അവർ ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാവും.
കാരണം നമുക്കൊപ്പം സ്വാതന്ത്ര്യം കിട്ടിയ കുറെ രാഷ്ട്രങ്ങളുണ്ട്. ഇപ്പൊ ആഫ്രിക്കയില് ഘാന, കെനിയ അങ്ങനെയുള്ള രാജ്യങ്ങൾക്കൊക്കെ നമ്മുടെ ഒപ്പം തന്നെയാണ് ഈ സ്വാതന്ത്ര്യം കിട്ടുന്നത്. അതുപോലെ തന്നെ ഏഷ്യയിൽ ഇപ്പം നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന ശ്രീലങ്കയ്ക്ക് ആ സമയത്താണ് സ്വാതന്ത്ര്യം കിട്ടുന്നത്. മലേഷ്യക്ക് ആ സമയത്താണ്, ഇന്തോനേഷ്യക്ക് ആ സമയത്താണ്, ഏതാണ്ട് ആ സമയത്താണ് സ്വാതന്ത്ര്യം കിട്ടുന്നത്. ഇവയുടെയൊക്കെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ അത്ഭുതകരമായ രസാവഹമായ ഒരു കാര്യം കണ്ടെത്താൻ പറ്റും. ഇവരൊക്കെ ഈ ബ്രിട്ടനോട് സമരം ചെയ്തിട്ട് തന്നെയാണ് മിക്കവാറും രാഷ്ട്രങ്ങൾ സ്വാതന്ത്ര്യം പ്രാപിക്കുന്നത്. പക്ഷേ ഈ ബ്രിട്ടീഷുകാർ അവിടെ വിടുമ്പോൾ, അതായത് ജനങ്ങളെ ഭരണമേൽപ്പിച്ച്, നേറ്റീവ്സിനെ, തദ്ദേശീയരെ ഭരണമേൽപ്പിച്ചിട്ട് ബ്രിട്ടീഷുകാർ കടന്നു പോകുമ്പോൾ അവരൊക്കെ ചെന്ന് ഇതുവരെ സമരം ചെയ്ത മനുഷ്യരൊക്കെ ചെന്ന് പറഞ്ഞു, അവരോട് പറഞ്ഞു, ഞങ്ങൾക്ക് നിങ്ങളായിട്ട് സമരത്തിലായിരുന്നു, നിങ്ങളിപ്പോ പോവുകയാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു ജീവിതം മുഴുവൻ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഭൂരിഭാഗവും നിങ്ങളോടുള്ള സമരത്തിലായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഭരിച്ച് പരിചയമില്ല. അതുകൊണ്ട് നിങ്ങൾ പോകുന്നതിന് മുമ്പ് ഒരു ഉപകാരം ചെയ്യണം. ഇപ്പൊ സമരമൊക്കെ ഒരു സെറ്റിലായ നിലയ്ക്ക് നിങ്ങൾ ഒരു ഭരണഘടന ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം. കാരണം ഞങ്ങൾക്ക് ഭരിച്ച് ഭരിച്ച് പരിചയമില്ല, അതുകൊണ്ട് ഞങ്ങളിപ്പോ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് ഈ ഘാനയ്ക്കും കെനിയയ്ക്കും ഇന്തോനേഷ്യക്കൊക്കെ ശ്രീലങ്കയ്ക്കൊക്കെ ഭരണഘടന ആദ്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നത് അവർ ആർക്കെതിരെയാണോ സമരം ചെയ്തത് അതേ അധികാരികളാണെന്നുള്ളത് നമ്മൾ മറക്കരുത്. ഇന്ത്യയിൽ നേരെ മറിച്ചെന്ന് ആലോചിച്ച് നോക്കണം. ഇന്ത്യയിൽ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി എന്ന് പറയുന്ന ആ പ്രൊസീജിയേഴ്സ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തൊക്കെ കാര്യങ്ങളാണ് അവർ ഡിസ്കസ് ചെയ്തത്. നമ്മുടെ ദാക്ഷായണി വേലായുധൻ അടക്കമുള്ള മനുഷ്യരിരുന്നിട്ട് ഏതാണ്ട് രണ്ട് വർഷത്തിലധികം കാലം ഇരുന്നിട്ട് ഇന്ത്യയിൽ ഓരോ പ്രശ്നങ്ങളും ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്തിട്ടാണ് നമുക്ക് നമ്മുടേതായ ഒരു ഭരണഘടന ഉണ്ടാക്കിയത്. അത് നമ്മൾ ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞാൽ ഒരു കോൺകററുടെ, ഒരു അധിനിവേശന്റെ വേഷകന്റെ നോട്ടമല്ല, മറിച്ച് നമ്മുടെ നോട്ടമാണ് നമ്മുടെ ഭരണഘടനയിൽ പ്രതിഫലിക്കുന്നത് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അത് അതിലൊരുപാട് ആൾക്കാർ പങ്കുചേരുന്നുണ്ട്. നമ്മൾ ഇന്നും പറയുന്ന കുറെ മൂല്യങ്ങൾ, ഇപ്പോൾ ലിബർട്ടി, ഇക്വാളിറ്റി, ഫ്രട്ടേണിറ്റി എന്ന് പറയുന്ന ഏത് ലോകത്തിനും ഇന്ന് ആധുനികതയുടെ പ്രധാനപ്പെട്ട മൂല്യങ്ങളായിട്ട് വിചാരിക്കുന്ന മൂന്ന് മൂല്യങ്ങൾ, സ്വാതന്ത്ര്യം, തുല്യത അല്ലെങ്കിൽ സമത്വം അല്ലെങ്കിൽ സാഹോദര്യം എന്ന് പറയുന്ന മൂന്ന് ആശയങ്ങൾ എങ്ങനെയാണ് ഇന്ത്യൻ സമൂഹത്തിൽ പ്രവർത്തിക്കേണ്ടതെന്ന് അതിൽ വിശദമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭരണഘടന സമർപ്പിക്കുമ്പോൾ അംബേദ്കർ നടത്തിയ ഒന്ന് രണ്ട് പ്രഭാഷണങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ട് അംബേദ്കർ പറയുന്നത്, നിങ്ങൾ ഇനിയിപ്പോ ജനാധിപത്യത്തിലേക്ക് പോവുകയാണ്, നമ്മളെല്ലാവരും ജനാ പുതിയൊരു ദിശയിലേക്ക് നീങ്ങാണ്. ഇന്നലെ വരെയുള്ള ബ്രിട്ടനിൽ നിയമിക്കുന്ന വൈസ്രോയി അല്ല നമ്മളെ ഭരിക്കാൻ പോകുന്നത്, ബ്രിട്ടനിൽ നിയമിക്കുന്ന അധികാരികളല്ല നമ്മളെ നിയമിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അവർ തരുന്ന പരിമിതമായ ജനാധിപത്യത്തിന്റെ ഉള്ളിൽ നിന്നല്ല നമ്മൾ ഇനി ഈ രാജ്യത്തെ നിയന്ത്രിക്കാൻ, രാജ്യത്തെ മനസ്സിലാക്കാനും പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ജനാധിപത്യം എന്ന് പറയുന്ന ഒരാശയം വെറുതെ എടുത്തു വെച്ചാൽ പോരാ. ഒരു ഭരണഘടനാ പുസ്തകത്തില് ആ ആശയം വെറുതെ എടുത്തു വെച്ചു എന്നതുകൊണ്ട് മാത്രം അത് പ്രവർത്തിക്കില്ല. അത് പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സംവിധാനം വരണം. ആ സംവിധാനം വരുമ്പോൾ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാല് ഇത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഒരു സംഗതിയെ മാത്രം ഊന്നുന്നതാവരുത്. അത് ടെക്നിക്കാലിറ്റിയാണ്. അയ്യഞ്ചു കൊല്ലം കൂടുമ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, കൂടുതൽ വോട്ട് കിട്ടുന്ന ആള് ഭരിക്കുന്നു, കൂടുതൽ വോട്ട് കിട്ടുന്ന കക്ഷി ഗവൺമെന്റ് ഉണ്ടാക്കുന്നു, അതിന് നേതാവ് ഉണ്ടാവുന്നു. ഇതൊക്കെ ടെക്നിക്കാലിറ്റിയാണ്, സാങ്കേതികമാണ്. ഈ രാഷ്ട്രീയ ജനാധിപത്യം യഥാർത്ഥത്തില് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വരുമ്പോ അത് സാങ്കേതികത മാത്രമാണ്. മരിച്ചുപോയ ഒരാളാണ് കുമാരനാശാൻ. അപ്പൊ അങ്ങനെ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോ ഇങ്ങനെ ഈ സാമൂഹ്യ ജനാധിപത്യം എന്ന് പറയുന്ന ഒരാശയം ജനതയ്ക്കുള്ളിൽ പ്രവർത്തിച്ചില്ലെങ്കിൽ രാഷ്ട്രീയ ജനാധിപത്യം എന്ന് പറയുന്നത് പലപ്പോഴും.